ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിൽ ഇരുപത്തിയാറാമത്തെ ആഴ്ചയിലെ ചൊവ്വാഴ്ച ലൂക്കായുടെ സുവിശേഷം ഒമ്പതാം അധ്യായം അൻപത്തി ഒന്ന് മുതൽ അൻപത്തി ആറ് വരെയുള്ള വാക്യങ്ങൾ. ഈശോനാഥൻ തന്റെ ശിഷ്യന്മാരുമായിട്ട് സമരിയ വഴി കടന്നു പോകുമ്പോൾ നടക്കുന്നൊരു സംഭവമാണ് നമ്മൾ ഇന്നത്തെ സുവിശേഷ ഭാഗമായിട്ട് വായിക്കുന്നത്. ഇവിടെ സമരിയാക്കാര് യേശുവിന് ഉചിതമായൊരു സ്വീകരണം നൽകിയില്ല, അവരുടെ തിരസ്കരണം, സമരിയാക്കാരുടെ തിരസ്കാരം എന്നാണ് ഈ ഭാഗത്തിന്റെ തലക്കെട്ടായിട്ട് പി ഒ സി ബൈബിളിൽ കാണുന്നത്. അവൻ തനിക്ക് മുമ്പേ ദൂതന്മാരെ അയച്ചു, അവർ അവർ പോയി അവന് വേണ്ട ഒരുക്കങ്ങൾ ചെയ്യുവാൻ സമരിയയുടെ ഒരു ഗ്രാമത്തിൽ പ്രവേശിച്ചു. അവൻ ജെറുസലേമിലേക്ക് പോവുകയായിരുന്നതുകൊണ്ട് അവർ അവനെ സ്വീകരിച്ചില്ല. ഇത് കണ്ടപ്പോൾ ശിഷ്യന്മാരായ യാക്കോബും യോഹന്നാനും പറഞ്ഞു, കർത്താവെ, സ്വർഗത്തിൽ നിന്നും അഗ്നി ഇറക്കി അവരെ നശിപ്പിക്കട്ടെ എന്ന് ഞാൻ ഞങ്ങൾ പറയാൻ നീ മനസ്സാകുന്നുവോ? ഇതാണ് ഭാഗം. അതായത് സമരിയായിൽ ഒരു സ്വീകരണം കൊടുത്തില്ല, ഒരു വലിയ വഴക്കിനെ എതിരൊന്നുമില്ല, എതിർത്തില്ല, തടഞ്ഞില്ല, ഒന്നും ചെയ്തില്ല. പക്ഷെ ജെറുസലേം, ഈ ജൂതന്മാര് ജെറുസലേമിലേക്കുള്ള യാത്ര എന്നൊക്കെ പറയുന്നത് സമരിയാക്കാർക്ക് അത്ര വലിയ അത്ര താല്പര്യമുള്ള വസ്തുതയല്ല, അവർ ശത്രുക്കളാണ്. സമരിയാക്കാർ ആ ഉചിതമായ സ്വീകരണം കൊടുത്തില്ല എന്നതിന്റെ പേരിൽ മാത്രം യാക്കോബും യോഹന്നാനും കൂടെ പറയുന്ന വരിയാണ് നമ്മൾ വായിക്കുന്നത്, കർത്താവെ, സ്വർഗത്തിൽ നിന്നും അഗ്നി ഇറക്കി അവരെ നശിപ്പിക്കട്ടെ. യഥാർത്ഥത്തിൽ ഈ ഒരു ഭാഗം സ്വർഗത്തിൽ നിന്നും അഗ്നി ഇറക്കി നശിപ്പിക്കുക എന്നൊക്കെ പറയുന്നത് രണ്ട് രാജാക്കന്മാരുടെ പുസ്തകത്തില് ഒന്നാം അധ്യായം ഒമ്പത് മുതൽ പതിനാറ് വരെയുള്ള വാക്യങ്ങളിൽ നമ്മൾ ഏലിയ പ്രവാചകന്റെ സംഭവം വായിക്കുമ്പോഴത്തേക്ക് ആ ബാലിന്റെ പ്രവാചകന്മാരെ നശിപ്പിച്ച് കളഞ്ഞ സംഭവത്തോട് കണക്ട് ചെയ്യത്തക്ക രീതിയിലാണ്, അത് റിപ്പീറ്റ് ചെയ്യുന്ന രീതിയിലൊക്കെയാണ് പറയുന്നത്. അത്രയും വലിയൊരു ഒരു ശക്തമായൊരു ഇടപെടൽ ഉണ്ടാകട്ടെ എന്ന രീതിയിലാണ് പറയുന്നത്. പക്ഷേ അടുത്ത വരി പറയുന്നത് ഇങ്ങനെയാണ്, അവൻ തിരിഞ്ഞ് അവരെ ശാസിച്ചു, അനന്തരം അവർ മറ്റൊരു ഗ്രാമത്തിലേക്ക് പോയി. അവൻ തിരിഞ്ഞ് അവരെ ശാസിച്ചു. ഈ പഠന ബൈബിളിൽ പറയുന്നതനുസരിച്ച് ചില കയ്യെഴുത്ത് പ്രതികൾ, നമ്മുടെ ബൈബിൾ വായിക്കുമ്പോൾ അവൻ തിരിഞ്ഞവരെ ശാസിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ ചില കയ്യെഴുത്ത് പ്രതികളിൽ താഴെ പറയുന്ന പ്രകാരമാണ്, എന്നാൽ അവൻ തിരിഞ്ഞ് അവരെ ശാസിച്ചുകൊണ്ട് പറഞ്ഞു, ഏത് വിധത്തിലുള്ള ആത്മാവാണ് നിങ്ങൾക്കുള്ളത് എന്ന് നിങ്ങൾ അറിയുന്നില്ല, എന്തെന്നാൽ മനുഷ്യരുടെ ജീവൻ നശിപ്പിക്കാനല്ല അവരെ രക്ഷിക്കുവാനാണ് മനുഷ്യപുത്രൻ വന്നത്. അപ്പൊ ഇതിങ്ങനെ നമ്മുടെ ഫുട് നോട്ടായിട്ട് പഠന ബൈബിളിൽ തന്നിരിക്കുന്ന ഒരു ഭാഗമാണ്. ചില കയ്യെഴുത്ത് പ്രതിയിൽ ഇങ്ങനെ പറയുന്നു എന്ന് പറഞ്ഞുകൊണ്ട് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ഇത് കൂടിയുണ്ട്. പക്ഷെ ഇത് നമ്മൾ നമ്മുടെ സാധാരണ ബൈബിൾ വായിച്ചു പോകുമ്പോൾ ഇതില്ല. പക്ഷെ ഈശോ പറഞ്ഞു എന്ന് പറയുന്ന ഒരു വാക്യം കൂടിയുണ്ട്. ആ വാക്യം നമ്മൾ ശ്രദ്ധിക്കുക. വാക്യം ഇങ്ങനെയാണ്, എന്നാൽ അവൻ തിരിഞ്ഞവരെ ശാസിച്ചുകൊണ്ട് പറഞ്ഞു. ശാസനയാണ്, ഏത് വിധത്തിലുള്ള ആത്മാവാണ് നിങ്ങൾക്കുള്ളതെന്ന് നിങ്ങൾ അറിയുന്നില്ല, എന്തെന്നാൽ മനുഷ്യരുടെ ജീവൻ നശിപ്പിക്കാനല്ല അവരെ രക്ഷിക്കുവാനാണ് മനുഷ്യപുത്രൻ വന്നത്. അപ്പൊ ഇത് വളരെ വ്യക്തമായിട്ടും രക്ഷകനായ മിശിഹായുടെ മിശിഹ പ്രദാനം ചെയ്ത അല്ലെങ്കിൽ മിശിഹ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനങ്ങളെ കുറിച്ചാണ് നമ്മൾ വ്യക്തമായിട്ട് ഇവിടെ ഈശോ പറയുന്നത്. അപ്പൊ ഈ ശാസന രക്ഷിക്കാൻ വേണ്ടിയുള്ള പരിശുദ്ധാത്മ ഇടപെടൽ സാധ്യമാകുന്ന ക്രിസ്തുവിന്റെ ശാസന. ഇങ്ങനെയാണ് നമ്മൾ ഈ ഭാഗത്ത് വായിക്കേണ്ടത്. അതെവിടെയാണ് ഈ ശാസന എന്ന വാക്ക് നമ്മൾ വേറെ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ എന്നുള്ളതാണ്. നമ്മളിത് വളരെ വ്യക്തമായിട്ട് ബൈബിളിനെ കുറിച്ച് ബൈബിൾ എന്ത് പറയുന്നു എന്ന് ചോദിച്ചാൽ പറയാവുന്നൊരു വാക്യമുണ്ട്. ബൈബിൾ ബൈബിളിനെ കുറിച്ച് തന്നെ എന്ത് പറയുന്നു എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ പറയും രണ്ട് തിമോത്തി മൂന്ന് പതിനാറ്, സെക്കൻഡ് തിമോത്തി ത്രീ സിക്സ്റ്റീൻ എന്ന് പറയുന്നത് ഞങ്ങൾ സെമിനാരിൽ ബൈബിളൊക്കെ പഠിപ്പിക്കുന്ന സമയത്ത് ഏറെ പ്രത്യേകിച്ച് ഞങ്ങളുടെ മുമ്പ് പറഞ്ഞ് സൂചിപ്പിച്ചിട്ടുള്ളതാണ്. ഞങ്ങളുടെ ബൈബിൾ പ്രൊഫസറായിരുന്ന ജേക്കബ് പ്രസാദ് അച്ഛനൊക്കെ ഇങ്ങനെ ആവർത്തിച്ച് പറഞ്ഞിരുന്നതുകൊണ്ട് മനസ്സിൽ പതിയുന്നൊരു വാക്യമാണ് സെക്കൻഡ് തിമോത്തി ത്രീ സിക്സ്റ്റീൻ. ഈ ത്രീ സിക്സ്റ്റീൻ എന്ന് പറയുന്നത് നേരത്തെ കണ്ടിട്ടുണ്ടത്. പലയിടങ്ങളിലും പല ഭാഗങ്ങളിലും ഈ ത്രീ സിക്സ്റ്റീൻ വളരെ പ്രധാനപ്പെട്ടതാണ്. പല പുസ്തകങ്ങളിലും മൂന്നാം അധ്യായം പതിനാറാം വാക്യം വളരെ പ്രധാനപ്പെട്ടതാണ്. എന്നാണെങ്കിൽ ഇവിടെ സെക്കൻഡ് തിമോത്തി ത്രീ സിക്സ്റ്റീൻ പറയുന്നത് ഇങ്ങനെയാണ്: വിശുദ്ധ ലിഖിതമെല്ലാം ദൈവനിവേശിതമാണ്, അവ പ്രബോധനത്തിനും ശാസനത്തിനും തെറ്റുതിരുത്തലിനും നീതിയുള്ള പരിശീലനത്തിനും ഉപകരിക്കുന്നു. ഇങ്ങനെ അവിടെ വിശുദ്ധ ലിഖിതമെല്ലാം ദൈവനിവേശിതമാണ്, അവ പ്രബോധനത്തിനും ശാസനത്തിനും തെറ്റുതിരുത്തലിനും. കാര്യം ഇതിനകത്തെല്ലാം ഉണ്ട്. നമുക്കറിയാം, തിരുവചനം ഈശോ പറഞ്ഞ കാര്യങ്ങളും ഈശോ പറഞ്ഞയച്ച കാര്യങ്ങൾ അപ്പോസ്തലന്മാർ പറയുന്നതൊക്കെയാണ് നമ്മൾ പുതിയ നിയമത്തിൽ വായിക്കുന്നത്. അവിടെ ഈ പറയുന്ന ഈ എഴുതപ്പെട്ടിരിക്കുന്ന വചനമെല്ലാം പരിശുദ്ധാത്മ ചൈതന്യം നിറഞ്ഞു നിൽക്കുന്നതാണ്, പരിശുദ്ധാത്മാവിനാൽ നിവേശിതമാണ്, പരിശുദ്ധാത്മാവ് എഴുതിച്ചതാണ്. അതാണ് വിശുദ്ധ ലിഖിതമെല്ലാം ദൈവനിവേശിതമാണ് എന്ന് പറയുന്നത് അർത്ഥമാക്കുന്നത്. നമ്മൾ ഇവിടെ വായിക്കുമ്പോൾ എന്തെന്നാൽ ഏത് ആത്മാവാണ് നിങ്ങൾക്കുള്ളതെന്ന് നിങ്ങൾ അറിയുന്നില്ല എന്ന് ഈശോ പറയുന്നുണ്ട്. ഈ ശാസനയ്ക്കകത്ത് വരുന്ന കാര്യമാണ്. ഈ ശാസന വരുന്നതും അതിനായിട്ട് ചേർത്ത് വെച്ച് വരുന്ന ആത്മാവിനെ കുറിച്ചാണ് പറയുന്നത്, ദൈവനിവേശിതമാണ്. അത് കഴിഞ്ഞ് പറയണം, ആ അവ പ്രബോധനത്തിനും ശാസനത്തിനും തെറ്റുതിരുത്തലിനും നീതിയിലുള്ള പരിശീലനത്തിനും ഉപകരിക്കുന്നു. ഇവിടെ ഈശോ അപ്പോൾ തന്റെ ശിഷ്യന്മാരെ ശാസിച്ച് അവരെ നേർവഴി കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുകയാണ്. അവര് തെറ്റ് ചെയ്യാൻ പോവുകയാണ്, അവരിങ്ങനെ മനുഷ്യരെ ദ്രോഹിക്കുന്ന തെറ്റ് ചെയ്യാൻ പോവുകയാണ്. ഇപ്പൊ നമ്മള് ഓർക്കേണ്ടത്, ഈശോ ഒരു ഒരു ഉത്തരവാദിത്വം നമ്മളെ ഏൽപ്പിക്കുന്നത് മറ്റുള്ളവരെ ദ്രോഹിക്കാൻ വേണ്ടിയല്ല, മറ്റുള്ളവരെ സഹായിക്കാൻ വേണ്ടിയാണ്, മറ്റുള്ളവരെ നന്മയ്ക്ക് കൂട്ടുനിൽക്കാൻ വേണ്ടിയാണ്, നീതിക്ക് വേണ്ടി നില നിലകൊള്ളാൻ വേണ്ടിയാണ്, മറ്റുള്ളവരെ സഹായിക്കാൻ വേണ്ടിയാണ്, ആശ്വസിപ്പിക്കാൻ വേണ്ടിയാണ്, ബലപ്പെടുത്താൻ വേണ്ടിയാണ് ഈ ശുശ്രൂഷയും ഉത്തരവാദിത്വവും ദൗത്യവും അധികാരവും ഒക്കെ നമ്മളെ ഏൽപ്പിക്കുന്നത്. പക്ഷെ ചിലരെങ്കിലും ചിന്തിക്കുന്നത്, ഇപ്പൊ യോഹന്നാന്റെ നമ്മൾ പലയിടത്തും നമ്മൾ കാണുന്നത്, യോഹന്നാന്റെ ചിന്ത എന്ന് പറയുന്നത് ഈ അധികാരം മറ്റുള്ളവരെ ദ്രോഹിക്കാനുള്ളതാണ്, ആകാശത്തു നിന്നും തീ ഇറക്കി അവനെ കത്തിച്ചു കളയട്ടെ, ഈശോയാണ് ചോദിക്കുന്നത്. അപ്പൊ ഇത് അന്നും ഇന്നും ഒക്കെ ഈ പ്രവണത നമുക്ക് കാണാൻ സാധിക്കും. നമുക്ക് ഇപ്പോ ഒരു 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 അധികാരി എന്ന രീതിയിൽ എനിക്ക് എന്തെങ്കിലും ഒരു ശുശ്രൂഷയുടെ ദൗത്യം എനിക്ക് എന്നിൽ നിയോഗിക്കപ്പെട്ടിട്ടുണ്ട് അല്ലെങ്കിൽ എന്നിൽ നിക്ഷിപ്തമായിട്ടുണ്ടെങ്കിൽ ആ ഒരു ഉത്തരവാദിത്തത്തെ, ആ ദൗത്യത്തെ ആ ഒരു അധികാരമായി കണ്ടിട്ട് ആ അധികാരം ഉപയോഗിച്ച് മറ്റുള്ളവരെ ദ്രോഹിക്കാനും വേദനിപ്പിക്കാനും വിഷമിപ്പിക്കാനും വേണ്ടി ഞാൻ ശ്രമിക്കുകയാണെങ്കിൽ അത് അത് ഏറ്റവും വലിയ തിന്മയാണ്, അത് ഏറ്റവും വലിയ തിന്മയാണ്. അവിടെ ശാസന ആവശ്യമുണ്ട്. എന്ത് തരം ശാസന എന്ന് ചോദിച്ചാൽ വചനം ഉപയോഗിച്ചുള്ള ശാസന, വചനം ഉപയോഗിച്ച് പരിശുദ്ധാത്മാവിന്റെ ഇടപെടലിലൂടെ വചനം ഉപയോഗിച്ചുള്ള ശാസന ആവശ്യമായിട്ടുണ്ട്. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇവിടെ വ്യക്തമായിട്ടും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക, യോഹന്നാൻ അധികാരത്തോടുകൂടി, അഹങ്കാരത്തോടുകൂടി, പ്രതികാരത്തോടുകൂടി ഈ അഗ്നി ഇറക്കുന്ന കാര്യം പറയുകയാണ്. ഇപ്പൊ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ചിന്തിച്ചു പോകാം, കർത്താവെ, ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ എന്നിൽ എന്നിൽ നിക്ഷിപ്തമായിരിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ അത് വലിയ അധികാരമായിട്ട് കണ്ടിട്ട് അതിന്റെ അഹങ്കാരത്തിൽ പൂണ്ടുപോയിട്ട് ഇങ്ങനെ മറ്റുള്ളവരെ ദ്രോഹിക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ മാത്രമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണെങ്കിൽ അത് ക്രിസ്തുവിന് നിരക്കുന്നതല്ല. ക്രിസ്തു അവരെ ശാസിക്കുന്നു. ക്രിസ്തുവിനെ ശാസിക്കുന്നു. നമ്മൾ നമ്മൾ ഓരോരുത്തരും ഇപ്പൊ ഞാനത് ചെയ്തെങ്കിൽ എന്നെ ക്രിസ്തു ശാസിക്കുന്നു. എന്റെ അധികാരികളാണെങ്കിൽ അവരെ ക്രിസ്തു ശാസിക്കുന്നു. ഏഹ് നമ്മളൊരു തൊഴിൽ മേഖലയിലാണെങ്കിൽ എവിടെയാണെങ്കിലും അവിടെ ഈ ഒരു തിന്മ, നമ്മളിപ്പോ ഒരു ഓഫീസിലാണെങ്കിൽ ഒരു അധികാരിയുണ്ട്. ആ അധികാരി അതിന്റെ സബോർഡിനേറ്റ്സ് ആയിട്ട് വരുന്ന തന്റെ കീഴിൽ ജോലി ചെയ്യുന്ന ആളുകളെ, ഈ കീഴിൽ ജോലി ചെയ്യുക എന്നൊക്കെ പറയുന്ന വാക്ക് തന്നെ ഒരു നമുക്ക് കൃത്യമായിട്ട് ചിന്തിക്കാവുന്ന ഒരു വാക്കല്ല യഥാർത്ഥത്തിൽ. പക്ഷെ അങ്ങനെ ജോലി ചെയ്യുന്ന ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ബാക്കി സ്റ്റാഫുകളെ അധികാരം ഉപയോഗിച്ചിട്ട് ദ്രോഹിക്കാൻ ശ്രമിക്കുക. അവരെ സഹോദരങ്ങളെ പോലെ കാണുന്നില്ല. അവരെന്തെങ്കിലും കാര്യങ്ങൾ തെറ്റ് കണ്ടു കഴിഞ്ഞാൽ സ്നേഹത്തോടെ തിരുത്താൻ ശ്രമിക്കുന്നതിന് പകരം അവരെ പണിഷ് ചെയ്യുന്നു, അവരുടെ സാലറി കട്ട് ചെയ്യുന്നു, അവരുടെ അവർക്കെതിരെ ഒരു ഭയങ്കരമായ നീക്കം നടത്തുന്നു. അങ്ങനെ ഈ ഒരു ദ്രോഹം ദ്രോഹം നിറഞ്ഞ ഇടപെടലുകൾ നടത്തുമ്പോഴത്തേക്ക് ഈശോ പറയും, ഈശോ ശാസിക്കുന്നു, വചനം ഉപയോഗിച്ച് ശാസിക്കുന്നു നമുക്ക് കാണാം. അപ്പൊ ഇത് വചനം എന്തിനാണെന്നുള്ളതാണ് നമ്മൾ സെക്കൻഡ് തിമോത്തി ത്രീ സിക്സ്റ്റീനിൽ വായിച്ചു കേട്ടത്. രണ്ട് തിമോത്തി മൂന്ന് പതിനാറിൽ വായിക്കുന്ന വിശുദ്ധലിഖിതമെല്ലാം ദൈവനിവേശിതമാണ്, അവ പ്രബോധനത്തിലും ശാസനത്തിലും തെറ്റിദ്ധരുത്തലിനും നീതിയുള്ള പരിശീലനത്തിലും ഉപകരിക്കുന്നു. തൊട്ടടുത്ത വരി കൂടി നമുക്ക് വായിക്കാം. അടുത്ത വരി ഇങ്ങനെ പറയുന്നത്, ഇതുവഴി ദൈവഭക്തനായ മനുഷ്യൻ പൂർണ്ണത കൈവരിക്കുകയും എല്ലാ നല്ല പ്രവൃത്തികളും ചെയ്യുന്നതിന് പര്യാപ്തനാവുകയും ചെയ്യുന്നു. നമ്മളിന്ന് സെപ്റ്റംബർ മുപ്പതിലാണ്. സെപ്റ്റംബർ മുപ്പതാം തീയതി വിശുദ്ധ ജെറോമിന്റെ തിരുനാളാണ്. വിശുദ്ധ ജെറോം സഭയിലെ തിരുസഭയിലെ എക്കാലത്തെയും ഏറ്റവും വലിയ വേദപണ്ഡിതനാണ് വിശുദ്ധ ജെറോം. വിശുദ്ധ ജെറോമിന്റെ പത്ത് മുപ്പത് വർഷം എടുത്ത് ബത്ലഹേമിലെ ഗുഹയിലിരുന്ന് ആ Vulgata translation, Latin translation, Greek Hebrew ഭാഷകൾ മാത്രം ഉണ്ടായിരുന്ന മൂലകൃതിയിലായിരുന്ന വേദഗ്രന്ഥം അപ്രാപ്യമായിരുന്നു. സാധാരണ മനുഷ്യന് വായിക്കാനായിട്ട് പറ്റത്തില്ല. അതിങ്ങനെ വേദപണ്ഡിതന്മാർ ഗ്രീക്കും ഹീബ്രുവും ഒക്കെ അറിയാവുന്നവർ മാത്രം വായിച്ചിട്ട് ബാക്കിയുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്നേ ഉള്ളായിരുന്നു. പക്ഷെ ബാക്കിയുള്ളവരുടെ കയ്യിലേക്ക് എത്താനായിട്ട് ലത്തീൻ ഭാഷ ഒരു പോപ്പുലർ ലാംഗ്വേജ് ആണ്, ഒരു സാധാരണക്കാരൻ ഉപയോഗിക്കുന്ന ഒരു ഭാഷയാണ്. അവനിത് വായിച്ച് സ്വയം വായിച്ച് മനസ്സിലാക്കാനായിട്ട് കഴിയണമെന്ന ആഗ്രഹത്തോടു കൂടി വിശുദ്ധ ജെറോം എന്ന ആ നാലാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ആ വേദപണ്ഡിതൻ തീഷ്ണതയോടുകൂടി അദ്ദേഹത്തിന്റെ വളരെ സാഹസികമായ ഒരു ജീവിതം. ആ ബത്ലഹേമിലെ ഈശോ ജനിച്ചു പറയുന്ന ഗുഹയിൽ ജീവിക്കുന്നു. അദ്ദേഹത്തിന് ഭക്ഷണം കൊണ്ടു കൊടുക്കാനായിട്ട് സിംഹമൊക്കെ വരുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു സംഭവമൊക്കെ നമ്മൾ വായിക്കുന്നുണ്ട്. എന്നിട്ട് ഈ ഈ മനുഷ്യൻ അവിടെ ഇരുന്ന് എഴുതി കൃത്യമായിട്ടും ഇതിനെ ലത്തീൻ പരിഭാഷ എഴുതിയാണ്. ഇത് മുപ്പത് വർഷമാണ് എടുത്തെന്ന് തോന്നുന്നു. അങ്ങനെ എഴുതിയെടുക്ക എഴുതിയ ആ ലാറ്റിൻ ട്രാൻസ്ലേഷനെ വിളിക്കുന്ന പേരാണ് വുൾഗാത്ത, വൾഗേറ്റ്. ഈ വുൾഗാത്ത എന്ന് പറയപ്പെടുന്ന ട്രാൻസ്ലേഷനിൽ നിന്നുമാണ് പിന്നീട് വെർണാക്കുലർ ലാംഗ്വേജസ് അഥവാ നമ്മുടെ പ്രാദേശിക ഭാഷകളിലേക്ക് ബൈബിൾ തർജ്ജമ ചെയ്യപ്പെട്ടിട്ടുള്ളത്. നമ്മൾ മലയാളത്തിൽ നമ്മളിന്ന് ബൈബിൾ വായിക്കുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അതിന്റെ തുടക്കക്കാരൻ വിശുദ്ധ ജെറോമാണ്. അപ്പൊ നമ്മൾ ഓർക്കണം, ഈ ഒരു മാസം ആരംഭിച്ചപ്പോൾ ഒരു കാര്യം പറഞ്ഞിരുന്നു. ഈ മാസത്തിലുടനീളം സാത്താനെതിരെ ശക്തമായ നീക്കങ്ങൾ നടക്കുന്ന ഒരു മാസമാണ്. അതായത് കുരിശ് കുരിശിന്റെ തിരുനാൾ ദിവസം, പരിശുദ്ധ അമ്മയുടെ ജനനത്തിന്റെ തിരുനാൾ ദിവസം, അല്ലെങ്കിൽ വലിയ ശക്തരായ പിശാചിനെതിരെ നീക്കങ്ങൾ നടത്തിയ പറയുന്നത് വിൻസെന്റ് ഡി പോൾ അല്ലെങ്കിൽ പാദ്രെ പിയോ പോലെയുള്ള വിശുദ്ധരുടെ തിരുനാൾ ദിവസം, നമ്മള് മുഖ്യദൂതന്മാരുടെ മിക്കായേൽ മാലാഖയുടെ തിരുനാൾ ദിവസം ഒക്കെ വരുന്ന ഈ സെപ്റ്റംബർ മാസത്തിലാണ്. ഈ സെപ്റ്റംബറിലെ അവസാന ദിവസത്തിലെ തിരുനാളെന്ന് പറയപ്പെടുന്നത് വിശുദ്ധ ജെറോമിന്റെ തിരുനാളാണ്. വിശുദ്ധ ജെറോം അതിശക്തമായി വചനമാകുന്ന വാളുകൊണ്ട് യുദ്ധം ചെയ്ത മനുഷ്യനാണ്. ആ വാള് നമ്മളുടെ കയ്യിലേക്ക് ഏൽപ്പിച്ചു തന്ന മനുഷ്യനാണ്, വിശുദ്ധനാണ്. ഈ വിശുദ്ധ ജെറോം വൾഗേറ്റ് വുൾഗാത്ത ട്രാൻസ്ലേഷൻ, ആ ലത്തീൻ പരിഭാഷ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കാണ് നമുക്ക് ഈ ബൈബിള് വായിക്കാനും, അല്ലെങ്കിൽ ഇപ്പോഴും നമ്മൾ ഹീബ്രു ഗ്രീക്കൊക്കെ വായി ആ ബൈബിളൊക്കെ വായിക്കാനായിട്ട് വന്നത്. നമ്മളിപ്പോ ഇസ്ലാം മതത്തിലെ സഹോദരങ്ങൾ ഖുറാനൊക്കെ പഠിക്കുന്ന പോലെ. പക്ഷെ നമുക്ക് നമ്മുടെ ഭാഷയിൽ ബൈബിള് കിട്ടുന്നതിന്റെ തുടക്കക്കാരനാണ് വിശുദ്ധ ജെറോം. അപ്പൊ കൃത്യമായിട്ടും ആ സാത്താനെതിരെയുള്ള പോരാട്ടത്തിന് ഈ നമ്മളെ തന്നെ, നമ്മൾക്കുള്ളിൽ തന്നെയുള്ള തിന്മകളെയും ദുഷ്ടതയും ഒക്കെ ശാസിക്കാൻ വേണ്ടി വചനം ഉപയോഗിക്കാനായിട്ട് നമ്മളെ സഹായിച്ചു വിശുദ്ധ. ഈ വിശുദ്ധന്റെ വളരെ പ്രസിദ്ധമായ ഒരു വാക്യം നമുക്ക് എല്ലാവർക്കും അറിയാം. ആ വാക്യം ഇങ്ങനെയാണ്: ക്രിസ്തുവിന് ഈ ബൈബിളിനെ കുറിച്ചുള്ള അജ്ഞത ക്രിസ്തുവിനെ കുറിച്ചുള്ള അജ്ഞതയാണ്. നമുക്ക് അതിൻ്റെ ഒരു ആ ഒരു വാക്യത്തിന്റെ വേരിയേഷൻസ്, ഒരു വേരിയൻസുകൾ നമുക്കിങ്ങനെ വായിക്കാം. ക്രിസ്തു ബൈബിളിനോടുള്ള സ്നേഹം ക്രിസ്തുവിനോടുള്ള സ്നേഹമാണ്. ബൈബിൾ അറിയുക എന്നാൽ ക്രിസ്തുവിനെ അറിയുക എന്നാണ്. ബൈബിൾ കൂടെ കൊണ്ടു നടക്കുക എന്ന് പറഞ്ഞാൽ ക്രിസ്തുവിനെ കൂടെ കൊണ്ടു നടക്കുക എന്നുള്ളതാണ്. ബൈബിൾ വായിക്കുക എന്ന് പറഞ്ഞാൽ അർത്ഥം ക്രിസ്തുവിനെ ഞാൻ അറിയാൻ ശ്രമിക്കുക എന്നതാണ്. ബൈ ക്രിസ്തുവിൽ നിന്ന് ഞാൻ അറിയാൻ ശ്രമിക്കും, ക്രിസ്തു എന്നോട് സംസാരിക്കുകയാണ്. അങ്ങനെ നമുക്ക് പല രീതിയിൽ ആ ഒരു വിശുദ്ധന്റെ, വിശുദ്ധ ജെറോമിന്റെ ആ ഒരു വാക്യത്തെ നമുക്ക് അതിന്റെ പല വകഭേദങ്ങളിലൂടെ വായിച്ചെടുക്കാൻ സാധിക്കുകയും ചെയ്യും. വിശുദ്ധ ജെറോമിന്റെ പേരിലൊക്കെ അറിയപ്പെടുന്ന വലിയൊരു കമന്ററി തന്നെ ഉണ്ട്. വിശുദ്ധ new new Jerome biblical commentary എന്ന് പറയപ്പെടുന്നൊരു ബൈബിൾ കമന്ററി അറിയപ്പെടുന്നത് വിശുദ്ധ ജെറോമിന്റെ പേരിലാണ്. ഇത് ബൈബിളിന്റെ മൊത്തം പുസ്തകങ്ങളെ കുറിച്ചുള്ളൊരു കമന്ററിയാണ്. യഥാർത്ഥത്തിൽ ഇത് റെയ്മണ്ട് ബ്രൗൺ എന്നും ജോസഫ് ജോസഫ് പിറ്റ്സ്മയർ എന്നൊക്കെ പറയപ്പെടുന്ന ദൈവശാസ്ത്രജ്ഞന്മാർ എഴുതിയ പുസ്തകമാണ്. പക്ഷേ ഈ അവരുടെ പേരിൽ ഇത് അറിയപ്പെടുന്നത്, ഇത് അവർ എന്നിട്ട് ഡെഡിക്കേറ്റ് ചെയ്തിരിക്കുന്നത് വിശുദ്ധ ജെറോമിനാണ്. The New Jerome Biblical Commentary, N J B C എന്ന് പറഞ്ഞുകൊണ്ട് അറിയപ്പെടുന്ന ഈ പുസ്തകം സത്യത്തില് സഭയുടെ ഒരു ആധികാരിക ബൈബിൾ കമന്ററിയാണ്. ആ ആധികാരികമായൊരു അടിസ്ഥാനപരമായ ഒരു ബൈബിൾ കമന്ററി ഇത് ഡെഡിക്കേറ്റ് ചെയ്തിരിക്കുന്നത് പോലും വിശുദ്ധ ജെറോമിന്റെ പേരിലാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ വിശുദ്ധ ജെറോം എന്ന് പറയപ്പെടുന്ന ഒരു താപസനായ വിശുദ്ധന്റെ വിശുദ്ധനോട് നമുക്ക് നന്ദിയുള്ളവരായിരിക്കാം. ആ വിശുദ്ധന്റെ മാധ്യസ്ഥം യാചിച്ച് പ്രാർത്ഥിക്കാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബൈബിള് കൂടുതൽ ബൈബിളിനെ കൂടുതൽ സ്നേഹിക്കാനും ബൈബിൾ കൂടുതൽ പഠിക്കാനുമുള്ള ഒരു തീഷ്ണത നമുക്ക് തരണമെന്ന് നമുക്ക് വിശുദ്ധ ജെറോമിന്റെ മാധ്യസ്ഥം യാചിച്ച് പ്രാർത്ഥിക്കാം. കാരണം ആ ബൈബിളാണ് നമ്മളെ തെറ്റിതിരുത്തുന്നതിനും ശാസിക്കുന്നതിനും ഒക്കെ ഈശോ ആ ബൈബിളിലൂടെയാണ് ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസവും കുറച്ചധികം നേരം ബൈബിളിന് വേണ്ടി മാറ്റിവെക്കാനായിട്ട്, ആ ബൈബിളിന്റെ കൂടെ ഇരിക്കുമ്പോൾ ഞാൻ ഈശോയുടെ കൂടെ ഇരിക്കുകയാണെന്നുള്ള ബോധ്യത്തിൽ ബൈബിളിന് വേണ്ടി മാറ്റിവെക്കാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. വിശുദ്ധ ജെറോമിന്റെ മാധ്യസ്ഥയിൽ ഈശോനാഥൻ, തിരുവചനനാഥൻ നമ്മെ സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. ആമേൻ.